നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. വള്ളക്കടവ് സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമിയും സഹോദയ വെൽഫെയർ സർവീസ് സെക്രട്ടറി ഫാദർ ജോസ് കൊളത്തുവേലിലും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ഇനി നിങ്ങൾക്ക് സ്വന്തം. ജിയോ എയർ ഫൈബർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. വള്ളക്കടവ് സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂളിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. എറണാകുളം സഹോദയ വെൽഫെയർ സർവീസ് സെക്രട്ടറിയും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഫാദർ ജോസഫ് കൊളുത്തുവേലിലും കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമിയും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
സഹൃദയയും ചേർന്നുകൊണ്ട് ഡിജിറ്റൽ ട്രെയിനിങ് പ്രോഗ്രാം ഇവിടെ ഈ ആനുവൽ ഡേയോടനുബന്ധിച്ച് ആരംഭിക്കുകയാണ്. ഞാൻ എറണാകുളത്ത് നിന്ന് ഇവിടെ വരാനായിട്ട് ഇടയായ കാരണം, നമ്മുടെ ഈ ഭിന്നശേഷി കുട്ടികളുടെ പരിശീലന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് പ്രവർത്തിക്കുകയാണ്. നമ്മുടെ ഈ ഭിന്നശേഷി മക്കളുടേതായ പരിശീലന പരിപാടികളെ ഒന്ന് നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, വർഷങ്ങളായിട്ട് നടത്തിപ്പോരുന്ന അതേ പരമ്പരാഗതമായ പരിശീലന പരിപാടികളിലൂടെ മാത്രമാണ് അവർ കടന്നു പോകുന്നത്. അതിലെ നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയെ കൊണ്ടുവരുവാനായിട്ട് നമ്മൾ വളരെയേറെ പിന്നോട്ട് പോയിട്ടുണ്ട്. ഈ സാങ്കേതിക വിദ്യയുടെ വളർച്ച എത്രമാത്രമാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. കാരണം നമുക്കിന്ന് മൊബൈലില്ലാത്ത ഒരു വ്യക്തി നമ്മുടെ സമൂഹത്തിലില്ല. അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, ഇങ്ങനെയുള്ള ഇന്റർനെറ്റ് സൗകര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ നിത്യേന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിന്റെ, സാധാരണ മനുഷ്യന്റെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സാങ്കേതിക വിദ്യ ഈ ഭിന്നശേഷി മക്കളുടെ മേഖലയിൽ മാത്രം അത് എത്തിപ്പെടാതെ അങ്ങനെ അവരെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. പക്ഷേ ഞങ്ങള് സഹൃദയ.
ഞാനിതിൽ ആ, പ്രവർത്തിക്കാൻ തുടങ്ങിയ ആദ്യകാലം മുതലേ ഇതുമായി ബന്ധപ്പെട്ട കുറെ അന്വേഷണങ്ങളും പഠനങ്ങളും ഒക്കെ നടത്തിയപ്പോൾ ഈ സാങ്കേതിക വിദ്യയുടെ ഒരു സഹായം ഈ മക്കളുടെ ജീവിതത്തിലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള വളർച്ചയും വ്യതിയാനവും കൊണ്ടുവരുവാനായിട്ട് സാധിക്കുമെന്ന് വളരെ ആ, വലിയ അനുഭവ പരിശ്രമങ്ങളിലൂടെയും അന്വേഷണങ്ങളിലൂടെയും കണ്ടെത്തുവാനായിട്ട് സാധിച്ചു.
നിങ്ങളുടെ കരങ്ങളിൽ കിട്ടിയാൽ ഈ കുഞ്ഞുങ്ങൾ സംരക്ഷിതരായിരിക്കുമെന്ന് തമ്പുരാൻ കർത്താവിനെ അറിയാം. നിങ്ങളെ കൊണ്ട് മാത്രമേ ഈ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റുകയുള്ളൂ എന്നും അറിയാം. പക്ഷെ എന്റെ മാതാപിതാക്കളെ, കുറെ കൂടി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത്, അധ്യാപകർ പറഞ്ഞു കൊടുക്കുന്നത് പോലെ തന്നെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ കൊച്ചു കൊച്ചു ജോലികൾ ചെയ്യിപ്പിച്ചാൽ കുഞ്ഞുങ്ങൾ കറക്റ്റായിട്ട് ആ ജോലി ചെയ്യുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. നമ്മളത് ചെയ്യിക്കണം, നമ്മുടെ കടമയാണ്. മറ്റുള്ള കുട്ടികളെക്കാൾ മുന്നിലെത്തിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
എക്സെപ്ഷണൽ ലേണിംഗ് സിഇഒയും ഫൗണ്ടറുമായ ഡോക്ടർ ജിനോ അരുഷി ഡിജിറ്റൽ ക്ലാസ് റൂമിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
ഇതാണ് ഡിവൈസ്. അപ്പൊ ഇതൊരു ശരിക്കൊരു ഡിജിറ്റൽ ആക്ടിവിറ്റി ബുക്കാണ്. ഇത് മുഴുവനും ഇന്ത്യയിലാണ് ഉണ്ടാക്കിയത്. മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. നമ്മുടെ ഇന്ത്യൻ എഞ്ചിനീയേഴ്സ് ആണ് മുഴുവനും. ഫുള്ളായിട്ട് മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുള്ളൊരു അഭിമാനം നമുക്കുള്ളതാണ്.
അമല സർവീസ് സെന്റർ ഡയറക്ടറും പ്രൊവിൻഷ്യൽ സുപ്പീരിയറുമായ mother Vinaya Gracy C M C അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരപ്പള്ളി provincial councillor sister Rosita Jo C M C, Amala province മുൻ provincial superior sister Elizabeth Sally C M C, ward councillor Maya Biju, Amala service centre board അംഗം തോമസ് രാജൻ, സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂളിന്റെ head mistress sister Jessy Maria C M C, P T A president Dominic തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ഇനി നിങ്ങൾക്ക് സ്വന്തം. ജിയോ എയർ ഫൈബർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. എണ്ണൂറിൽ പരം ഡിജിറ്റൽ ടി വി ചാനൽസ്, പതിനഞ്ച് ഒ ടി ടി പ്ലാറ്റ്ഫോംസ്, പ്രതിമാസം ആയിരം ജി ബി ഡേറ്റ, കൂടാതെ സെറ്റ് ബോക്സ് തികച്ചും സൗജന്യം. തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് സേവനങ്ങൾക്കായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.